Hi friends, welcome back to our channel. നമ്മുടെ ചാനലിലെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഹാപ്പി vishu. vishu ആയതുകൊണ്ട് തന്നെ ഞാനൊരു vishu സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വളരെ എളുപ്പത്തിലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി കൂടിയാണ്. എല്ലാവർക്കും ഇത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്ന ഒരു റെസിപ്പിയാണ് നമ്മുടെ pinapple pachadi. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അതിനു മുന്നായി ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാനൊരു ചെറിയ പൈനാപ്പിളും കുറച്ച് കറുത്ത മുന്തിരി എടുത്തിട്ടുണ്ട്. നമുക്ക് pinapple കട്ട് ചെയ്ത് കലത്തിലേക്ക് മാറ്റിയ ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും 2 പച്ചമുളകും കുറച്ച് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെള്ളമൊഴിച്ച് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. പൈനാപ്പിളൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ ഞാനതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ഞാനതിലേക്ക് ഒരു അര നേന്ത്രപ്പഴം കട്ട് ചെയ്ത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതൊക്കെ കൂടി ഒന്നുകൂടെ വേവിച്ചെടുക്കാം. കൂടാതെ ഞാനിതിലേക്ക് കുറച്ച് pinapple വേവിക്കാതെ അരച്ച് ചേർക്കുന്നുണ്ട്. ഇനി തേങ്ങ അരപ്പിലേക്ക് ഞാനിവിടെ കുറച്ച് തേങ്ങയും അതിലേക്ക് കുറച്ച് ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ആ അരപ്പൊടി നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. ശേഷം ഒന്നുകൂടെ നമുക്ക് തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് കടുക് അരച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ശേഷം ഞാനിതിലേക്ക് നമ്മുടെ കറുത്ത മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്ത് നന്നായി ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം നമുക്കിതിലേക്ക് ഒരു അര കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കണം. തൈര് ചേർത്തതിന് ശേഷം തിളക്കരുത്. നമുക്ക് തൈര് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാനേ പാടുള്ളൂ, തിളച്ചു പോകാൻ പാടില്ല. അങ്ങനെ നമ്മുടെ മധുരപ്പച്ചടി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി വറവ് തയ്യാറാക്കാം. അതിനെ ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. ശേഷം നമുക്കതിലേക്ക് കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മധുരപ്പച്ചടി ഇവിടെ തയ്യാറായി.